പൂച്ചക്കാട് അബ്ദുൽ ഗഫൂർ ഹാജി വധക്കേസിലെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ആ കേസിലെ പ്രധാനിയായ ജിന്നുമ്മ എന്ന ഷമീമയെക്കുറിച്ച് കൂടുതൽ തട്ടിപ്പിൻ്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വർണം ഇരട്ടിപ്പ് തന്ത്രം വഴി കൂടുതൽ പേരെ തട്ടിപ്പിന് ഇരയാക്കിയതായി അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. അക്യുപങ്ചർ കോസ്മെറ്റോളജി സ്ഥാപനം കണ്ണൂരിൽ തുടങ്ങി അതിൻ്റെ മറവിൽ കൂടുതൽ ഇരകളെ കണ്ടെത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനായി ജിന്നുമ്മ അക്യുപങ്ചർ രീതികൾ പഠിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഇരകളെ കണ്ടെത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അധികവും സ്ത്രീകളാണ് ജിന്നുമ്മയുടെ അടുത്ത് എത്തിയിരുന്നത്. ഇവരെ കോസ്മെറ്റോളജിയിലേക്ക് ആദ്യം എത്തിക്കുകയും പിന്നീട് കുടുംബ പശ്ചാത്തലം അറിഞ്ഞ ശേഷം മന്ത്രവാദത്തിൻ്റെ പേര് പറഞ്ഞ് പണം തട്ടാനായിരുന്നു പദ്ധതിയെന്ന് DYSP Johnson പറയുന്നു. ഷമീമയുടെ സ്വർണം ഇരട്ടിപ്പിക്കൽ കൂടാതെ മന്ത്രവാദ തട്ടിപ്പിനും ഒട്ടേറെ പേർ ഇരയായെങ്കിലും മാനഹാനി ഭയന്ന് പരാതി നൽകാൻ അവരാരും തയ്യാറായിട്ടില്ല. പരാതികൾ ഇല്ലാത്തതാണ് പോലീസ് നേരിടുന്ന വെല്ലുവിളി. അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ 596 പവൻ സ്വർണമാണ് ജിന്നുമ്മയും കൂട്ടുകാരും തട്ടിയെടുത്തത്. മന്ത്രവാദത്തിന്റെ മറവിൽ ജിന്നുമ്മ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയത് ചിലർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. അവരെല്ലാം കേസിൽ ഇപ്പോൾ സാക്ഷികളാക്കി എന്നാണ് പോലീസ് പറയുന്നത്. സ്വർണം കുറേ ദിവസം ഒരു മുറിയിൽ അടച്ചു വെച്ച് മന്ത്രവാദം നടത്തിയാൽ ഇരട്ടിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു ഇവരെല്ലാം ജിന്നുമ്മ പറ്റിച്ചത്. മരിച്ച അബ്ദുൽ ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ സ്വർണം ആഡംബര ജീവിതത്തിനും ഭൂമി ഇടപാടിനും വേണ്ടി ഉപയോഗിച്ചുവെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിലെ 8ഓളം ജ്വല്ലറികളിൽ സ്വർണം വിറ്റുവെന്നായിരുന്നു പ്രാഥമിക മൊഴിയെടുപ്പിൽ പ്രതികൾ പറഞ്ഞത്. പിന്നീട് ജില്ലയ്ക്ക് പുറത്തുള്ള ചില ജ്വല്ലറികളിലും ഈ സ്വർണം വിറ്റുവെന്ന് കണ്ടെത്തിയിരുന്നു. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ആളുകളെയാണ് ജിന്നുമ്മയും സംഘവും തട്ടിപ്പിനായി നോക്കിവെക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തീരപ്രദേശത്തെ ഒരു പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണവും പണവും തട്ടിയെടുത്ത കേസിൽ 14 ദിവസം ഇവർ ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം കിടന്നവരാണ് ഇപ്പോഴത്തെ ഈ തട്ടിപ്പ് സംഘത്തിൽ ഉള്ളത്. പല പ്രവാസികളെയും ഫോണിലൂടെയാണ് ജിന്നുമ്മ വളച്ചെടുക്കുന്നത്. ചാറ്റിങ്ങിലൂടെ പരസ്പരം നഗ്നചിത്രങ്ങൾ കൈമാറുന്ന പതിവും ഉണ്ടായിരുന്നു. നേരിട്ട് കണ്ടുമുട്ടുമ്പോൾ അവരുടെ നഗ്ന ഫോട്ടോകൾ എടുത്ത് ഭീഷണിപ്പെടുത്തും. വലിയൊരു തുക ആവശ്യപ്പെടുകയും ചെയ്യും. അബ്ദുൽ ഗഫൂറിനെ ചുമരിൽ തലയിടിപ്പിച്ചാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 6 മാസത്തിനുള്ളിൽ സംഘം കൈക്കലാക്കിയ 596 പവൻ സ്വർണം തിരികെ ആവശ്യപ്പെട്ടതിൻ്റെ വിരോധത്തിലാണ് ഈ കൊലപാതകമെന്ന് പ്രതികൾ മൊഴി നൽകിയതായും അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. ദുർമന്ത്രവാദത്തിൻ്റെ ഭാഗമായി പ്രത്യേക വസ്ത്രം ധരിക്കണമെന്നും ഒറ്റയ്ക്കായിരിക്കണം കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞ് ഇയാളെ വിശ്വസിപ്പിച്ചു. ഇതിനായി അബ്ദുൽ ഗഫൂറിൻ്റെ വീട്ടുകാരെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. വീട്ടുകാർ രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് അബ്ദുൽ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആ മരിച്ച ദിവസം വൈകിട്ട് അബ്ദുൽ ഗഫൂർ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ച് വീട്ടിൽ ചർച്ച നടന്നു. സഹോദരിമാർ ഉൾപ്പെടെ 12 പേരിൽ നിന്ന് വാങ്ങിയതും ഉൾപ്പെടെ 596 പവൻ സ്വർണം കാണാനില്ലെന്ന് വ്യക്തമായി. അതോടെ മകൻ മുസമ്മിൽ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകി. തുടർന്ന് നടന്ന അന്വേഷണമാണ് കേസിൻ്റെ ചുരുളെല്ലാം അഴിച്ചത്.
ഒരുപാട് പേരുടെ പണം നഷ്ടമായിട്ടുണ്ടാകാം. എന്നാൽ മാനഹാനി ഓർത്ത് അല്ലെങ്കിൽ നഗ്നചിത്രങ്ങൾ പുറത്താകുമെന്നോർത്ത് പലരും കേസിനൊന്നും പോയിട്ടില്ല. അതുതന്നെയായിരുന്നു ഷമീമ എന്ന ജിന്നുമ്മക്ക് വീണ്ടും ഇത്തരം കള്ളത്തരങ്ങൾ ചെയ്യാൻ ധൈര്യം നൽകിയത്.